ഞങ്ങൾക്ക് ഷാഫിയോട് പറയാനുള്ള ഒറ്റ കാര്യമേ ഉള്ളൂ. വടകരയിൽ ചക്കയിട്ടപ്പോ മുയൽ ചത്തു എന്ന് കരുതി പാലക്കാട്ട് ചക്കയിടരുത്. എന്താണ് ഇപ്പൊ അദ്ദേഹത്തെ പരിഭ്രാന്തിയിലാക്കിയിട്ടുള്ളത്? പരിഭ്രാന്തി വളരെ വ്യക്തമാണ്. ഇന്ന് സന്ദീപ് വാര്യരുടെ ഒരു പ്രതികരണം മാധ്യമങ്ങളിൽ വന്നു. തന്റെ കുടുംബ സ്വത്തിൽ നിന്ന് ആർ എസ് എസ് കാര്യാലയം ഉണ്ടാക്കാൻ സ്ഥലം കൊടുക്കും എന്നതാണ്. ഈ സന്ദീപ് വാര്യരെയാണ് കുറച്ചു ദിവസം മുമ്പ് ശ്രീ കെ സുധാകരനും ശ്രീ വി ഡി സതീശനും ശ്രീ ഷാഫി പറമ്പിലും കൂടി ഖദറുടുപ്പിച്ച് റോട്ടിലൂടെ ആനയിച്ചത്. അന്ന് നിങ്ങളും ഷാഫിയും കൂടി, നിങ്ങൾ പറഞ്ഞ ചില മാധ്യമങ്ങൾ വിശേഷിപ്പിച്ചത് സർജിക്കൽ സ്ട്രൈക്ക് എന്നാണ്. ഇപ്പോ ഷാഫിക്കും കോൺഗ്രസിനും മനസ്സിലായി ഇത് തൊണ്ടേ കുടുങ്ങിയിട്ടിരിക്കുകയാണ്, ഉള്ളിലേക്കും താഴേക്കും പോകുന്നില്ല, പുറത്തേക്കും വരുന്നില്ല. ഖദറുടുപ്പിച്ചത് കാക്കിക്കളസത്തിന് മുകളിലാണ്, ഉള്ളിൽ ആ കാക്കിക്കളസം കടക്കുന്നു എന്നതാണ് ഇന്നത്തെ പ്രസ്താവന. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഒരു കോൺഗ്രസ്സുകാരനാണ് അല്ലോ ഇപ്പോ അങ്ങനെയല്ലേ അവകാശപ്പെടുന്നത്. കോൺഗ്രസ്സുകാരൻ പറയുന്നു ആർ എസ് എസ് കാര്യാലയത്തിന് സ്ഥലം കൊടുക്കും. ഞങ്ങൾ ഇതല്ലേ നേരത്തെ പറഞ്ഞത്. അദ്ദേഹം ആർ എസ് എസിനെ തള്ളിപ്പറഞ്ഞോ? ആർ എസ് എസ് വിട്ടു എന്ന് ഇതുവരെ പറഞ്ഞിട്ടുണ്ടോ? പറഞ്ഞിട്ടില്ലല്ലോ. അപ്പൊ ഒരു കാര്യം വ്യക്തമായില്ലേ, കോൺഗ്രസിന്റെ സ്ഥലം ആർ എസ് എസിന്റെ കാര്യാലയം, സന്ദീപ് വാര്യരുടെ തറവാട് ആർ എസ് എസ്, അഖിലേന്ത്യാ നേതാവ് മോദി, മിത്രം ഷാഫി, കേരള നേതാവ് സുധാകരനും സതീശനും. എന്തൊരു അസംബന്ധമാണ് ഇവിടെ നടക്കുന്നത്. അത് ജനങ്ങളുടെ ശ്രദ്ധയിൽ വരാതിരിക്കാൻ വേണ്ടിയാണ് ഞങ്ങൾക്കെതിരെ ആരോപണവുമായിട്ട് ഇപ്പൊ അദ്ദേഹം രംഗത്ത് വന്നിട്ടുള്ളത്. എന്നിട്ട് അദ്ദേഹം പത്രപരസ്യത്തിന്റെ പേരിലാണ് ആരോപണം ഉന്നയിക്കുന്നത്. രണ്ട് പത്രത്തിന് മാത്രം പരസ്യം കൊടുത്തു എന്ന പച്ച കള്ളമല്ലേ പറഞ്ഞത്? രണ്ട് പത്രത്തിനാണോ? നാല് പത്രങ്ങൾക്ക് ഞങ്ങൾ കൊടുത്തിട്ടുണ്ട്. അതിൽ ഇംഗ്ലീഷ് പത്രമായ ഹിന്ദു ഉണ്ട്. ഏറ്റവും വലിയ പരസ്യം മാതൃഭൂമിയിലാണ് വന്നത്. ഞങ്ങൾ സാമ്പത്തിക സ്ഥിതി കൂടി നോക്കിയിട്ടാണ് പിന്നെ കുറഞ്ഞ നിരക്കിൽ പരസ്യം കൊടുക്കാവുന്ന രണ്ട് പത്രങ്ങളെയും തിരഞ്ഞെടുത്തു. അങ്ങനെയാണ് പരസ്യം കൊടുത്തത്. എന്നിട്ട് അദ്ദേഹം ആരെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടിയാണ് രണ്ട് പത്രങ്ങൾക്ക് മാത്രം പരസ്യം കൊടുത്തു എന്ന് പറയുന്നത്? ഇതാ പറഞ്ഞ തെരഞ്ഞെടുപ്പിന് ഇനി അധിക സമയമില്ല, അതുകൊണ്ട് എന്ത് നുണ പറഞ്ഞാലും അതിന്റെ സത്യം തെളിയുന്നത് വരെ ഇത് ആളുകൾ വിശ്വസിക്കുമെന്നാണോ കരുതുന്നത്? പിന്നെ ഷാഫി ഇപ്പോ ഭയങ്കര മതനിരപേക്ഷവാദിയായിരിക്കുകയാണ്. തെരഞ്ഞെടുപ്പിന്റെ തലേ ദിവസം ഒരൊറ്റ ചോദ്യത്തിന് ഇതുവരെ മറുപടി പറഞ്ഞിട്ടില്ല. എസ് ഡി പി ഐയുടെ വോട്ട് വേണ്ടെന്ന് പറയാൻ ധൈര്യമുണ്ടോ? വാ തുറന്നോ? ഇപ്പൊ നിങ്ങളെ കണ്ടപ്പോഴും പറഞ്ഞില്ലല്ലോ. എസ് ഡി പി ഐയുടെ വോട്ട് വേണ്ടെന്ന് പറഞ്ഞു. സ്ഥാനാർത്ഥിയോട് ഒരു ചാനലിലെ അവതാരക എസ് ഡി പി ഐയുടെ വോട്ട് വോട്ട് വേണ്ടെന്ന് പറയുമെന്ന് ചോദിച്ചപ്പോ കണ്ട പ്രതികരണം ഇപ്പൊ വൈറലാണല്ലോ. ഇന്നസെന്റ് ഒരു സിനിമയില് നടത്തുന്ന പ്രതികരണം പോലെയാണല്ലോ. ആദ്യം ചോദിക്കുമ്പോൾ മുഖം കഴുകും, പിന്നെ മുഖം തുടയ്ക്കും, അഭിപ്രായം എന്താണെന്ന് മാത്രം പുറത്തു വരില്ല. അതുപോലെ ഇവിടെ ആദ്യം ചോദിച്ചപ്പോ വായിൽ ബെന്ന് വെച്ചു, പിന്നെ ചോദിച്ചപ്പോ ആരോ ഒരു ഗ്ലാസ് കട്ടൻ ചായ എടുത്തു കൊടുത്തു, അപ്പൊ അത് കുടിക്കുന്നതായി. മറുപടി പറഞ്ഞില്ലല്ലോ ഇതുവരെ. ഇന്ന് വൈകുന്നേരം കണ്ടപ്പോ എന്നാ ശരി, ഷാഫി വലിയ മതനിരപേക്ഷവാദി, എസ് ഡി പി ഐയുടെ പിന്തുണ ഞങ്ങൾ വേണ്ടെന്ന് വെച്ചിരിക്കുന്നു എന്ന് പറയാൻ തയ്യാറായോ? പിന്നെ നിങ്ങളാരും ചോദിച്ചിട്ടുണ്ടാവില്ല.